ഇപ്പോൾ ജാതകത്തിലെ യോഗം മാറ്റാൻ പിറവി എടുത്തു പോയോ, അത് മാറ്റാൻ പറ്റില്ല. ബ്രഹ്മാവിനും എഴുതല്ല നിർണയം. വിധാതാവ് വിധിച്ചെങ്കിൽ അത് വിധിച്ചത് തന്നെയാണ്.
മാറ്റാൻ പറ്റില്ല.
സാക്ഷാൽ ശ്രീരാമചന്ദ്രനാണെങ്കിലും വനവാസം യോഗമാ അനുഭവിച്ചേ പറ്റൂ.
ശരിയാ. ജനിമൃതികൾ, ജനനവും മരണവും. ഈ ജനനവും മരണവും എന്നുള്ള കൺസെപ്റ്റ്, അല്ലെങ്കിൽ ജനനവും മരണവുത്തിൻ്റെ ഇമ്പോർട്ടൻസ്, ജനനവും മരണവും എന്താണ് എന്നുള്ളതിന് നമ്മളൊരു കുറച്ച് പേരുടെ ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ടായിരുന്നു, ടോക്ക് സീരീസ് ഉണ്ടായിരുന്നു. ഓരോ ആൾക്കാർക്കും ഓരോ നിർവചനമാണ്. ഏറ്റവും ആഗ്രഹിക്കാതെ വരുന്ന ജനനവും പ്രതീക്ഷിക്കാതെ വരുന്ന മരണവും. എന്നാൽ ഒരു ദിവസം മരണപ്പെടുന്ന എല്ലാവർക്കും അറിയാമെങ്കിലും ഉണ്ടാകുന്ന ഒരു വേറെ തലങ്ങളിലേക്കുള്ള ചിന്തകൾ പോകും. തിരുമേനിക്ക് എന്താ പറയാനുള്ളത് ജനി മൃതികൾ?
ജനി മൃതി പരസ്പര വിരുദ്ധങ്ങളായ രണ്ട് പദങ്ങളാണ്. ഒരു അർത്ഥം കൊണ്ടും രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഒക്കെ ജനിയും മൃതിയും, ഇത് രണ്ടിനും ഒരു പ്രത്യേകതയുണ്ട്.
ആ
രണ്ടും പ്രതിഭാസങ്ങളാണ്. അതാണ് ആദ്യത്തെ പ്രത്യേകത. സംസ്കൃത പദമാണ് ജനി മൃതി. ഈ ജനി ജനനമാണ്. അതിൻ്റെ പ്രത്യേകത ആരും അറിയുന്നില്ല ഞാൻ ദേ ജനിച്ചു എന്ന്. നമ്മളൊക്കെ ജനിച്ചു, ഉറപ്പല്ലേ? അതാണല്ലോ ഇപ്പോൾ ഇങ്ങനെയൊക്കെ.
അതെ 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 അതെ
അപ്പോൾ ജനി എന്ന് പറയുമ്പോൾ അവനവൻ അറിയാതെ നടക്കുന്ന ഒരു സംഭവമാണ് ഞാൻ ദാ ജനിച്ചു, പിറന്നു എന്നുള്ളത്. അപ്പോൾ ജനിക്കുന്ന ഒരു ശിശു ചുരുട്ടിയ കൈയുമായിട്ടാണ് മനുഷ്യൻ്റെ ഇതായിട്ട്, കുഞ്ഞ് കയ്യാണ്.
അതെ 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 അതെ
അപ്പോൾ അത് ഫിലോസഫേഴ്സ്, തത്വചിന്തകരൊക്കെ പറയുന്നത് കർമ്മഭൂമിയിലേക്ക് കർമ്മം കൊണ്ടുവരിക, ചുരുട്ടിയ കൈ. പ്രായമൊക്കെയായി മരവിച്ച് മലർന്ന കൈയുമായിട്ടാണ് തിരികെ പോവുക.
ശരിയാ ശരിയാ.
അപ്പോഴേക്ക് നമ്മുടെ കർമ്മം, ഈ ജന്മത്തിൻ്റെ ഉദ്ദേശ്യം എന്തോ അത് പൂർത്തിയാക്കണം.
ഉം, ഉം, ഉം.
കർമ്മഭൂമിയിലെ കർമ്മം പൂർത്തിയാക്കണം. തിരിച്ചു പോകുന്ന ആ മൃതി എന്ന് പറയുന്നത് മൃത്യുവാണ്, മരണമാണ്.
ഉം, ഉം.
അത് വേറൊരവസ്ഥയിലേക്കുള്ള സംക്രമണമാണത് ജീവൻ്റെ. അതും നമ്മളറിയുന്നില്ല.
ഉം.
ഞാൻ ദേ മരിച്ചു എന്നാൽ ടൈം ഓഫ് ഡെത്ത്, മരണമാണ് എനിക്ക് സംഭവിക്കുന്നത് എന്നറിയുന്നില്ലെന്നാണ് പറയുക. നമുക്കതറിയാൻ മുൻകൂട്ടി മാർഗമൊന്നുമില്ലല്ലോ, മരിച്ചു നോക്കാൻ പറ്റില്ലല്ലോ.
ശരിയാ ശരിയാ ശരിയാ.
ഇതാണ് സംഭവം. അപ്പം പക്ഷെ ജനിച്ച് നോക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചല്ലോ ഓൾറെഡി.
അതെ അതെ അതെ.
ജനനവും മരണവും അവനവനറിയാതെ നടക്കുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് എന്നാണ്.
ഉം, ഉം, ഉം.
ഈ പ്രതിഭാസങ്ങളുടെ പൂർത്തീകരണം നമ്മുടെ കർമ്മകാണ്ഡമാണ്.
ഉം, ഉം, ഉം.
ഈ കർമ്മകാണ്ഡത്തിൽ നമ്മുടെ ഭഗവത്ഗീത പറയുന്ന പോലെ ഗുണകർമ്മ വിഭാഗശ അല്ലേ, ചാതുർവർണ്യം മഹാമയാസൃഷ്ടം എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
ഈ ഗുണകർമ്മങ്ങളനുസരിച്ചുള്ള ഡ്യൂട്ടി പൂർത്തിയാക്കിയിരിക്കണം.
ശരിയാ.
അത് ഈ ജനി തന്നെ പൂർവജന്മത്തിൻ്റെ ബാക്കി പത്രമാണല്ലോ. അപ്പോൾ അവിടുത്തേത് ഫില്ല് ചെയ്യാനാണ് ഇവിടെ വരിക, ഇവിടുത്തേത് ഫില്ല് ചെയ്യാനാണ് അടുത്തത് പോവുക. എന്ന് ഫുൾഫില്ലാവുന്നു അപ്പോഴേ മോക്ഷം എന്ന് പറയുന്നൊരു, പിന്നെ പുനരഭിജനനം പുനരഭിമരണമൊന്നും ഇല്ലാത്തൊരവസ്ഥയിലെത്തുക.
ഉം, ഉം. പുനരഭിമരണം.
ആ ഒരവസ്ഥയിലെത്തുക. അപ്പം ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറയാനുള്ളത് ഇതാണ്: അവനവനറിയാതെ നടക്കുന്ന ഒരു സംക്രമമാണ് ജനിയും അടുത്ത സംക്രമമാണ് മൃതിയും. എന്ത് സംക്രമം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ബീജാധാനം പ്രധാനം ജന്മവിശേഷം. അതായത് ബീജം എന്ന് പറഞ്ഞാൽ തന്നെ വിത്താണല്ലോ.
അതെ.
വിത്ത് വിതയ്ക്കുമ്പോൾ കൃഷി ആരംഭിക്കും എന്ന് പറഞ്ഞ പോലെ ബീജം നിക്ഷേപിക്കുമ്പോൾ നിലത്ത് വിത്ത് പാകുന്നത് പോലെ ഗർഭപാത്രത്തിൽ ബീജനിക്ഷേപത്തിൽ അത് നിക്ഷേപം കഴിഞ്ഞ സംയോഗത്തിൻ്റെ ടൈം ഓഫ് that സംയോഗമുണ്ടല്ലോ, അതാണ് ജനനാരംഭം. അതിൻ്റെ കോശങ്ങളുടെ വർധനവ് വളർച്ചയാണ് ഭ്രൂണാവസ്ഥ. ബീജാധാനം ചെയ്ത് ഏകദേശം ഗൈനക്കോളജിസ്റ്റിൻ്റെ വർഷൻ എന്താണോ എന്തായാലും 3-ാം മാസം ലിംഗനിർണയം,
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഘട്ടവിഭാഗം ഓരോന്ന് വളർന്നു വന്ന് വളർന്നു വന്ന് ജനനം പിറവിയിലേക്ക് വരും. ഈ പിറവിയാണ് ജനനം എന്ന് പറഞ്ഞാൽ ശരിക്കും സംയോഗം തുടങ്ങുന്നതും പിറവിയാണ് നമ്മൾ ജനനം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ?
ശരിയാ ശരിയാ ശരിയാ.
ഭൂമിയിലേക്ക് പിറക്കുന്നത്. അത് തന്നെ ചില തർക്കം ചെയ്യുന്നവരുണ്ട്. കൈ കണ്ടു തുടങ്ങുന്നതാണ്, ഇങ്ങനെ തൊഴുകയോടുകൂടി വരുന്ന രീതിയിൽ ഇങ്ങനെയാണല്ലോ ശിശു വരിക എന്ന്. കാലവസാനം വെളിയിലേക്ക് വരും. അപ്പോൾ ഈ പിറവി കണ്ടു തുടങ്ങുന്നതാണോ പൂർണ്ണമായിട്ട് വെളിയിൽ വന്നതാണോ എന്നൊരു തർക്കമുണ്ട്. അത് വളരെ സിമ്പിൾ അല്ലേ? ഒരാൾ ബദ്ധനായിട്ടിരിക്കാതെ മുക്തനാകുമ്പോഴല്ലേ പിറവിയാവുക, പൂർണ്ണമായിട്ട് വരണ്ടേ അല്ലേ? ഒരാളിനെ കെട്ടി കാലെ പിടിച്ചകത്ത് വെച്ചിരിക്കുക, പുറത്തോട്ട് പകുതിയെ വന്നുള്ളെങ്കിൽ എങ്ങനെ ജനനമാകും, പൂർണ്ണമാകും, പിറവിയാകും?
പൂർണ്ണമായിട്ടും വന്നതിന് ശേഷം.
പൂർണ്ണമായ വിടുതൽ മാത്രമേ പിറവിയാകൂ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പൂർണ്ണമായിട്ട് വിടുതൽ എന്ന് പറയുന്ന അംബ്ലിക്കൽ കോഡ് കട്ടിങ് അല്ലേ, പൊക്കിൾ കൊടി കട്ട്, അതിനെയാണ് ഈ ജനനസമയമായിട്ട് കുറച്ച് പേര് അല്ല.
അല്ല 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 അല്ല. അതിപ്പം എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ അജ്ഞാതമായിരിക്കുന്നൊരു പ്രസവമാണെന്നിരിക്കട്ടെ, കാട്ടിലോ അല്ലെങ്കിൽ ഒരു അനാഥമോ അജ്ഞാതമായൊരു സ്ഥലത്തൊരു സ്ത്രീ പ്രസവിച്ചു, ഡോക്ടറൊക്കെ ഉള്ളതുകൊണ്ടല്ലേ, അല്ലെ പരിചരണത്തിനാളോ വയറ്റാട്ടിയോ ആരെങ്കിലും ഉള്ളപ്പോഴല്ലേ ഇത് കട്ട് ചെയ്യാനും പിടിക്കാനും ഒക്കെ ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ശരിയാ ശരിയാ ശരിയാ
അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്ത് ഇതാക്കാൻ പോലും അവിടെ ആളില്ല.
ശരിയാ.
അപ്പോഴേ വരുന്നത് പിറ്റേ ദിവസമാണെങ്കിലോ അപ്പോഴേ പിറവിയാവോ? അതില്ല. ഭൂമി, അതായത് പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങളിൽ നിർമ്മിച്ച ശരീരം ഈ പഞ്ചഭൂതങ്ങളുടെ ആവാസമായിട്ടുള്ള ഭൂമിയിലേക്ക് പിറക്കുമ്പോൾ പിറവിയായി. എന്നുവെച്ചാൽ പൂർണ്ണമായിട്ടും ആ മാതൃകുംഭിയിൽ നിന്ന് പുറത്ത് വിരൽത്തുമ്പ് വരെയും വെളിയിൽ വരുന്ന നിമിഷമാണ് ശരിക്കും പിറവി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളവിടെ ടൈം ഓഫ് ബർത്ത് എന്ന് പറയുന്നത് അവിടെയാണ്.
ഓക്കെ.
ശരിക്കും ഇതിൻ്റെ വളരെ മഹാജ്ഞാനികൾ പറഞ്ഞതായിട്ട് ഞാൻ എവിടെയോ വായിച്ചത്, 10 താമര ഇതളുകൾ അടുക്കി വെച്ചിട്ട് ഒരു സൂചി ഇങ്ങനെ കുത്തുമ്പോൾ ആദ്യത്തെ ഇതൾ കിഴിഞ്ഞ് പത്താമത്തെ ഇതൾ കഴിയാൻ എത്ര സമയം വേണം? ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡാണ്. അത്രയും സമയം കൊണ്ട് ജാതകം മാറുന്നതാണ്. ട്വിൻസിൻ്റെ ജാതകം പോലും രണ്ടല്ലേ?
അതെ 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 അതെ
രണ്ട് തരം വിവാഹവും രണ്ട് തരം ആയുസ്സും രണ്ട് തരം ജീവിതവുമാണ്.
അതെ അതെ.
അത് ചിലർക്ക് ഉത്തമ ജീവിതവും ചിലർക്ക് എങ്ങനെയൊക്കെ.
ശരിയാ.
എന്തുകൊണ്ടാണ് ചിലപ്പോൾ ഒരു മിനിറ്റോ അര മിനിറ്റോ ഒന്നര മിനിറ്റോ ഒക്കെ വ്യത്യാസം കാണും. ട്വിൻസാ കണ്ടാലൊരുപോലെ, ജീവിതം രണ്ടല്ലേ, അങ്ങനെയുണ്ട്. അപ്പം എപ്പോഴും ആ ടൈം ഓഫ് ബർത്തിൻ്റെ ആക്യുറസി അനുസരിച്ചിട്ടാണ് ഇത് വരിക, ഈ ജീവിതം വരിക. കാരണം നമ്മൾ കൊടുക്കുന്ന ടൈം ഓഫ് ബർത്ത് അനുസരിച്ചിട്ടേ ജ്യോത്സ്യന് എഴുതാൻ പറ്റൂ. സൂക്ഷ്മഗണിതകാരനാണെങ്കിൽ അത് സമയം തെറ്റാണ് എന്ന് പറയും. കൊടുക്കുന്ന ഇത് പുരുഷ ജനനമല്ല, അല്ലെ സ്ത്രീ ജനനമല്ല, അല്ലെ ഈ സമയം ജനനം നടക്കില്ല എന്ന് പറയുന്ന മഹാജ്ഞാനികൾ ഉണ്ടല്ലോ ജ്യോതിഷത്തിൽ. ആ ജനനം അനുസരിച്ചിട്ടുള്ള അതിൻ്റെ ഡെവലപ്മെൻറ്റ് എഴുതി വെക്കുന്ന സാധനമാണ് ജാതകം എന്ന് പറയുന്ന സാധനം. ഒരുപാട് തലങ്ങളുണ്ട്. ഇപ്പോൾ ജാതകത്തിലെ യോഗം മാറ്റാൻ പിറവി എടുത്തു പോയോ അത് മാറ്റാൻ പറ്റില്ല. ബ്രഹ്മാവിന് എഴുതല്ല നിർണയം. വിധാതാവ് വിധിച്ചെങ്കിൽ അത് വിധിച്ചത് തന്നെയാണ്.
മാറ്റാൻ പറ്റില്ല.
സാക്ഷാൽ ശ്രീരാമചന്ദ്രനാണെങ്കിലും
ശരിയാ
വനവാസം യോഗമാ അനുഭവിച്ചേ പറ്റൂ, അല്ലേ? എന്താ അദ്ദേഹത്തിനില്ലാത്തത്?
ശരിയാ.
മഹാ കുലത്തിൽ വന്ന് പിറന്നിട്ട് അനുഭവയോഗം അങ്ങനെ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ജാതകയോഗം യോഗം തന്നെയാണ്. അപ്പോൾ ജനിയും മൃതിയും എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്കുള്ള കർമ്മകാണ്ഡം പൂർത്തിയാക്കണം എന്നുള്ളതാണ്.
മാറ്റാൻ പറ്റില്ല.
ഈ മൃതി സംഭവിച്ചു കഴിഞ്ഞാലാണ് ഈ വൈറ്റൽ എനർജി റിലീസായി കഴിയുമ്പോഴുള്ള സംഭവങ്ങൾ, പിണ്ഡം എന്ന് പറയുന്ന സംഭവം. അസ്ഥിസഞ്ചയനത്തിന് ദിവസങ്ങളുണ്ട്. സാധാരണഗതിക്ക് ചില പറഞ്ഞു അഞ്ചാം ദിവസം സഞ്ചയനം, അങ്ങനെയില്ല.
ആണോ?
അഞ്ചാം ദിവസം സഞ്ചയനം, അഞ്ചാം ദിവസം അധമമാണെങ്കിൽ എടുത്തുകൂടാ. അസ്ഥിസഞ്ചയന വിധി തന്നെ പറയുന്നത് പ്രഥമയും ഒറ്റപ്പക്കങ്ങളിൽ വേണം ചെയ്യാൻ. ഒറ്റപ്പക്കം എന്ന് വെച്ചാൽ പ്രഥമ, തൃതീയ, പഞ്ചമി, സപ്തമി, നവമി, അങ്ങനെ ഒറ്റ ഒറ്റ വരുന്നത് ഒറ്റപ്പക്കങ്ങളിലേ പാടുള്ളൂ. ദ്വിതീയ, ചതുർത്ഥി, ഷഷ്ടി പാടില്ല എന്ന് പറയുന്നുണ്ട്.
ചതുർത്ഥി.
അസ്ഥിസഞ്ചയനത്തിൻ്റെ വിശേഷ വിധിയാണ് അതൊന്ന്. രണ്ടാമതൊരു വിധി പറയുന്നു, മുറി നക്ഷത്രങ്ങളിൽ പാടില്ല. കാർത്തിക, ഉത്രം, ഉത്രാടം, മകയിരം, ചിത്തിര, അവിട്ടം, പുണർത്തം, വിശാഖം, പൂരുരുട്ടാതി, ഇത് 9 എണ്ണമാണ്.
അതെ.
ഈ 9 നക്ഷത്രം വരുന്നെങ്കിൽ അന്ന് സഞ്ചയനം പാടില്ല. അപ്പോൾ ഈ രണ്ട് സംഗതി നോക്കണം. ഏതാ? ഒന്ന്, മുറി നക്ഷത്രം വരരുത്, ഒറ്റപ്പക്കം കിട്ടുകയും വേണം.
ഒറ്റപ്പക്കം കിട്ടുകയും വേണം.
രണ്ടും കൂടെ വരണം. അപ്പോൾ വേറൊരു കാര്യം കൂടെ നോക്കാനുണ്ട്, പിണ്ടകർത്താവിൻ്റെ അഷ്ടമരാശി കൂറ് വരരുത്. ഇത് മൂന്ന് ഒത്തു വരുമ്പോഴാണ് അസ്ഥിസഞ്ചയനം ചെയ്യുക. അതിൽ തന്നെ ഒറ്റപ്പക്കത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞാലും പ്രഥമയ്ക്കും തൃതീയയ്ക്കും പാടില്ല എന്നും കൂടെ പറയുന്നു, പാടില്ല.
ഓ, പ്രഥമയ്ക്കും ദ്വിതീയയ്ക്കും പാടില്ല.
അപ്പോൾ പഞ്ചമി സപ്തമി തൊട്ട് വാവ് വരെയുള്ള ഒറ്റപ്പക്കങ്ങളേ പാടുള്ളൂ എന്ന് കിട്ടും.
പഞ്ചമി, സപ്തമി.
അഞ്ചാം ദിവസം ഈ ഇത് കൊള്ളാത്തതാണെങ്കിൽ 6-ൻ്റെ അന്നോ 7-ൻ്റെ അന്നോ എടുക്കേണ്ടി വരും. അസ്ഥി സഞ്ചയനം എന്ന് പറയുമ്പോൾ സഞ്ചയിക്കുക എന്ന് വെച്ചാൽ കളക്ട് ചെയ്യാന്നല്ലേ.
അതെ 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 അതെ.
ശിരസിൻ്റെ ഭാഗത്ത് നിന്ന് നെഞ്ചിൻ്റെ അല്ലെ മധ്യഭാഗത്ത് നിന്ന് പാദത്തിൻ്റെ, ഇങ്ങനെ
മൂന്ന്, അതെ.
ശീർഷം മധ്യം പാദം മൂന്ന് ഭാഗത്ത് നിന്നുള്ള അസ്ഥികളെ സഞ്ചയിക്കുന്നതാണ് സഞ്ചയനം.
സഞ്ചയനം.
ഈ സഞ്ചയനം എന്ന് പറയുന്നത് പലരും അത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. ചിലരാണെങ്കിൽ പുണ്യനദിയിലോ പുണ്യ സാഗരത്തിലോ കൊണ്ട് നിമജ്ജനം ചെയ്യും. അങ്ങനെ നിമജ്ജനം ചെയ്യണമെന്നില്ല, ഭൂമിയിലങ്ങ് സ്ഥാപിക്കും. കുഴിച്ചിടുകയല്ലായിരുന്നു ഒരു കാലത്ത്, അത് മൊത്തമായിട്ടങ്ങ് കുഴിച്ചിടുകയല്ലേ, അന്ന് സഞ്ചയനം ഇല്ലല്ലോ.
അതെ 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 അതെ. ഇപ്പം ഈ ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് അതുപോലെ ആയിരുന്നില്ലേ?
പിന്നെ പക്ഷേ ഈ നല്ല സംസ്കാരക്രിയയിൽ പണ്ട് തൊട്ടേ ഉള്ളതാണ് അഗ്നി സംസ്കാരം.
ഉം, ഉം,
നമ്മുടെ ശരീരം തന്നെ സമർപ്പിക്കുന്നത് അഗ്നിയിലാണ്. ആ അസ്ഥി സഞ്ചയനം അങ്ങനെ ഒരു സംസ്കാരം ചെയ്യുന്നിടത്തേ ഉള്ളൂ താനും. കുഴിച്ചെടുക്കുമ്പോൾ മാന്തിയെടുത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം, ഉം, ഉം. ശരിയാ, ശരി.
അതാണ് പണ്ട് ഈ ശവസംസ്കാരത്തിന് രണ്ട് വിധിയാണ്, രണ്ടല്ല ശരിക്കും മൂന്ന് വിധികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒന്ന് ഈ കുഴിച്ചിടുക, ആഴത്തിൽ കുഴിച്ചിടുക, ഉപ്പും അതും ഇതുമൊക്കെ ഇട്ട്. പിന്നെ അഗ്നി സംസ്കാരമാണ്, ദഹിപ്പിക്കുക, ശവദാഹം എന്നാണല്ലോ പറയുന്നത്.
ദഹിപ്പിക്കുക.
പിന്നുള്ളത് അങ്ങ് ശക്തമായ ഒഴുക്കുള്ള പുഴയിലോ പുറംകടലിലോ കൊണ്ട് കളയുക. ഇങ്ങനൊരു സംവിധാനവും കേട്ടിട്ടുണ്ട്. അത് എത്ര കണ്ട് യുക്തി ഉണ്ടായിരുന്നെന്ന് എനിക്കറിയില്ല.
അറിയില്ല. ഉം,
ഞാനതിനോട് അത്രമേൽ എനിക്കറിയില്ലാത്തൊരു വിഷയമാണ്. പക്ഷേ ഇത് രണ്ടും നമ്മൾ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്.
അതെ.
ഈ അസ്ഥിസഞ്ചയനത്തിന് ഈ പറഞ്ഞ വിധിയുണ്ട്. പലരും അത് അഞ്ചാം ദിവസം സഞ്ചയനം എന്ന് പറഞ്ഞിരിക്കും. ശരിയല്ല, ഈ വിധി പാലിക്കണം.
ഉം, ഉം,
എങ്ങനെയാണ് വിശ്വാസമുള്ളവർക്കും അതിൻ്റെ ഇത് നോക്കുന്നവർക്കും. പിന്നെ പിണ്ഡം എന്ന് പറയുന്ന പിണ്ഡം വെക്കുക, അത് ശരിക്കും പറഞ്ഞ ആശൂലാചാര വിധി അനുസരിച്ച് 10 ദിവസം ആശൂലം ആചരിച്ചാൽ മതി.
ഉം, ഉം, ഉം,
16 പറയുന്നതിൽ ഈ ഷോഡശ കർമ്മങ്ങളുണ്ട്, 16 കർമ്മങ്ങളുണ്ട്. അതിലെ അന്ത്യകർമ്മമാണ് ഈ ശേഷക്രിയ എന്നുള്ളതുകൊണ്ടാണ് 16-ാം കർമ്മം എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞങ്ങ് 16ആയി. അങ്ങനെയാണ് 16 ദിവസത്തെ പുലവാലായ്മ ആയിരിക്കും. 10 ദിവസത്തെ ആശൂലം ആചരിച്ച് 11-ാം ദിവസം പിണ്ഡം വെച്ച് 12-ാം ദിവസം സപിണ്ണി കൊള്ളുക. എന്നിട്ട് ഈ ഒരു മണ്ഡലം പൂർത്തിയാകുമ്പോൾ, അതായത് പ്രേതാത്മാവെന്ന് പറഞ്ഞില്ലേ, ആ പ്രേതാത്മാവ് പിതൃക്കളായിട്ട് മാറണം എന്നുണ്ടെങ്കിൽ ബലി, ആണ്ടുബലി ഇടണം.
ഉം, അതെ.
പക്ഷേ അതിന് ഒരു മണ്ഡലം പൂർത്തിയാക്കി കഴിയുമ്പോൾ ശരീരം വിട്ട പ്രാണൻ പ്രേതാത്മാവെന്ന് പറയും. ആ പ്രേതാത്മാവ് ഒരു മണ്ഡലം പൂർത്തിയാക്കുമ്പോൾ ഒരു കൈബലി ഇടണം.
ഉം, ഉം,
ഇതെല്ലാ മതക്കാരും ചെയ്യുന്നുണ്ടേ. ഈ ഇസ്ലാം മതത്തിൽ കത്തം നടത്തുക എന്ന് പറയും, 40-ാം കത്തം അങ്ങേക്ക് കേൾവിയുണ്ടാവാം, കത്തം നടത്തും.
ഉം, ഉം. അതെ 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 അതെ.
ക്രിസ്ത്യൻസും ഒരു ഓർമ്മയോ എന്തോ 40-ാം ദിവസമോ 41-ാം ദിവസമോ ചെയ്യും.
അതെ അതെ
ഹിന്ദുക്കളും അത് ചെയ്യും. അപ്പോൾ എല്ലാ മതസ്ഥർക്കും ഈ 40 അല്ലെ 41 വിശേഷ വിധിയാണ്.
അതെ, ഇമ്പോർട്ടൻസ് തന്നെയാണ്. അതെ അതെ
അതാണ് മണ്ഡലകാലം. അതാണ്. പിന്നുള്ളത് ആണ്ടുബലിയാണ്.
അതെ. ആ ആ.
ഈ ആണ്ടുബലി അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോവുക. പിന്നെ വേറെ ഇപ്പം കുറച്ചുകൂടെ ആളുകൾ ഓരോരോ പ്രക്രിയകളിൽ കാണിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഇതിനെ 12 വർഷം വരെ മാക്സിമം ബലിയിട്ട് പോയിട്ട് ആവാഹിച്ചൊരു ചൈതന്യത്തിൽ ആക്കി
അതെ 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 കൊണ്ടുപോകുന്നുണ്ട്.
ക്ഷേത്ര സമർപ്പണം ചെയ്യും. അങ്ങനെ ചെയ്യുന്നുണ്ട്. അതാണ് വിശേഷവിധി.
ഇതൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻസ് വളരെ വലുതാണ്. ഈ പറയുന്ന സഞ്ചയനം വരെയും എല്ലാവർക്കും അറിയാമെങ്കിലും സാധാരണപ്പെട്ട ആൾക്കാർക്ക് എന്താണ് സഞ്ചയനം എന്നല്ല, അസ്ഥി എടുക്കുന്ന സംഭവം അറിയാം, കർമ്മങ്ങളെപ്പറ്റി ധാരണയുണ്ടാവും, പക്ഷേ എന്താണ് സഞ്ചയനം, സഞ്ചയിക്കുന്നതാണ് കളക്ഷൻ, ആ ആ ആ
അതാണ് സഞ്ജയ് കളക്ഷൻ, ആ കളക്ഷൻ ഓഫ് ബോൺസ്, അതാണ്.
ആ കളക്ഷൻ ഓഫ് ബോൺസിൻ്റെ അതിൻ്റെ ഡിഫറെൻറ്റ് പാർട്സ് അല്ലേ?
അത് തന്നെ അഗ്നിസംസ്കാരം ചെയ്യുന്നിടത്തേ ആ സഞ്ചയനമുള്ളൂ താനും.
ഓ ഓ ഓ ഓക്കെ, എന്തായാലും സന്തോഷം. കാരണം ഈ പറയുന്ന ജനനി മൃതി, ജനി മൃതി, അപ്പോൾ ജനനവും മരണവും, അതിനെക്കുറിച്ചൊരു വളരെ നല്ലൊരു ഡീറ്റെയിൽഡ് നിർവചനമാണ് താങ്കൾ കൊടുത്തത്.
ജനീമൃതി.
സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.